ഹായ് കൂട്ടുകാരെ, ഈ വായന ചലഞ്ചിൽ അടുത്ത പുസ്തകവുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത് അബ്ദുള്ളക്കുട്ടി എടവണ്ണ രചിച്ച റിയാന്റെ കിണർ എന്ന അതിമനോഹരമായ പുസ്തകവുമായാണ്. ജലത്തിനായി ഒറ്റയ്ക്ക് പോരാടിയ ഒരു കുട്ടിയുടെ അസാധാരണ ജീവിതകഥയാണിത്. കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുന്ന കഥയാണ് റിയാന്റേത്. ആഫ്രിക്കയിലെ ജലമില്ലാതെ ജീവിക്കുന്ന കുട്ടികളെ കുറിച്ചറിഞ്ഞ കാനഡയിലെ റിയാൻ ആഫ്രിക്കയിൽ ഒരു കിണർ സ്ഥാപിക്കുകയായിരുന്നു. ഈ കിണറിന് വേണ്ടി 2000-ലധികം ഡോളറുകളാണ് റിയാൻ ഒറ്റയ്ക്ക് സ്വരൂപിച്ചത്. ഈ പുസ്തകം വായിച്ചപ്പോൾ നമ്മുടെ കേരളത്തിലെ കൊടും ചൂടിനെ കുറിച്ച് ഞാൻ ഓർത്തുപോയി. നമ്മളുടെ ചുറ്റുപാടും കഴിയുന്ന പക്ഷികൾക്ക് വേണ്ടി നമുക്കും ഒരു തുള്ളി ജലം കരുതി വെക്കാം. ലോകത്തിലെ എല്ലാ ജലവും ഒരു ബക്കറ്റിൽ സ്വരൂപിച്ച് വെച്ചാൽ അതിലെ ഒരു സ്പൂൺ മാത്രമേ നമുക്ക് കുടിക്കാൻ പറ്റുള്ളൂ എന്ന റിയാന്റെ വാക്കുകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങളും ഈ പുസ്തകം കണ്ടെത്തി വായിക്കുമല്ലോ.